നമസ്കാരം, NewsOne Middle East ഇലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. syria യെ ആക്രമിക്കാൻ കോൺഗ്രസ് അംഗങ്ങളുടെ പിന്തുണ തേടി ജോൺ കെറി. syria യിൽ രാസായുധ ആക്രമണത്തിന് ഉപയോഗിച്ചത് സെറീൻ വാതകമെന്ന് കെറി. വൈദേശിക ആക്രമണത്തെ ചെറുക്കാൻ സുസജ്ജമെന്ന് syria. syria യിലെ രാസായുധാക്രമണം മ്ലേച്ഛമായ കുറ്റകൃത്യമെന്ന് അറബ് ലീഗ്. ഒമാനിൽ പ്രവാസികൾക്ക് കുടുംബ വിസ ലഭിക്കുന്നതിനുള്ള കുറഞ്ഞ ശമ്പളം അറുന്നൂറ് റിയാലാക്കി. കുടുംബത്തെ കൊണ്ടുവരാൻ കഴിയുക ഉയർന്ന ജോലിക്കാർക്ക് മാത്രം. തീരുമാനം ആയിരക്കണക്കിന് പ്രവാസികളെ ബാധിക്കും. Kuwait central bank Muslim Brotherhood അനുഭാവികളുടെ ലിസ്റ്റ് തയ്യാറാക്കുന്നു. ലിസ്റ്റിൽ രാജ്യത്തെ പല പ്രമുഖരുടെയും പേരുകളുണ്ടെന്ന സൂചന. ലക്ഷ്യം ബ്രദർഹുഡിനെ തടയിടൽ. വേനലവധിക്ക് വിട. ഗൾഫിലെ സ്കൂളുകളിൽ പുതിയ അധ്യയന വർഷം തുടങ്ങി. പ്രതീക്ഷയ്ക്കൊപ്പം ആശങ്കകളുമായി വിദ്യാർത്ഥികളും രക്ഷിതാക്കളും. ഏഷ്യാ കപ്പ് ഹോക്കി ഫൈനലിൽ ഇന്ത്യ പൊരുതി തോറ്റു. ദക്ഷിണ കൊറിയയുടെ വിജയം മൂന്നിനെതിരെ നാല് ഗോളുകൾക്ക്. തോറ്റെങ്കിലും ഇന്ത്യ ലോകകപ്പിൽ കളിക്കും. syria യിൽ ആക്രമണം നടത്താൻ അമേരിക്കൻ കോൺഗ്രസിന്റെ അനുമതി തേടാൻ പ്രസിഡന്റ് ഒബാമ തീരുമാനിച്ചതോടെ കോൺഗ്രസ് അംഗങ്ങളെ ആക്രമണത്തിന്റെ ആവശ്യകത ബോധ്യപ്പെടുത്താൻ സ്റ്റേറ്റ് സെക്രട്ടറി ജോൺ കെറി ശ്രമം തുടങ്ങി. syria യിലെ രാസായുധ ആക്രമണം സംബന്ധിച്ച വിശദാംശങ്ങൾ ജോൺ കെറി പുറത്തുവിട്ടു.
This morning, a very important
Sarin വാതകമാണ് രാസായുധ ആക്രമണത്തിനുപയോഗിച്ചതെന്നതിനുള്ള തെളിവുകൾ അമേരിക്ക ശേഖരിച്ചു കഴിഞ്ഞതായി ടെലിവിഷൻ അഭിമുഖങ്ങളിൽ ജോൺ കെറി പറഞ്ഞു. മരിച്ചവരുടെയും പരിക്കേറ്റവരുടെയും ശരീര സാമ്പിളുകൾ ശേഖരിച്ചാണ് സരിൻ വാതകമാണ് ആക്രമണത്തിനുപയോഗിച്ചതെന്ന കാര്യം സ്ഥിരീകരിച്ചതെന്ന് കെറി പറഞ്ഞു. സിറിയൻ ഭരണകൂടത്തിന്റെ പക്കൽ സരിൻ വാതകത്തിന്റെ ശേഖരമുണ്ടെന്ന് നേരത്തെ തന്നെ ആരോപണമുണ്ട്. ഒബാമ ഭരണകൂടത്തിന്റെ ദേശീയ സുരക്ഷാ ഏജൻസി അമേരിക്കൻ കോൺഗ്രസിൽ അംഗങ്ങൾക്ക് ആക്രമണത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് ബോധ്യപ്പെടുത്തും. അതിന് മുന്നോടിയായാണ് ജോൺ കെറിയുടെ വിശദീകരണം.
This case is building, and this case will build. And I don't believe that my former colleagues in the United States Senate and the House will turn their backs on all of our interests, on the credibility of our country, on the norms with respect to the enforcement of, of uh, the prohibition against the use of chemical weapons, which has been in place since nineteen twenty-five.
ആക്രമണത്തിന് കോൺഗ്രസിന്റെ പിന്തുണ തേടാനുള്ള ഒബാമയുടെ തീരുമാനത്തെ ഭൂരിഭാഗം കോൺഗ്രസ് അംഗങ്ങളും സ്വാഗതം ചെയ്തു കഴിഞ്ഞു. എന്നാൽ വേനലവധി റദ്ദാക്കി നേരത്തെ തലസ്ഥാനത്തെത്താൻ പലരും തയ്യാറായിട്ടില്ല. News desk, media one.
syria യെ ആക്രമിക്കാനൊരുങ്ങുന്ന വൈദേശിക ശക്തികളെ നേരിടാൻ ഏത് സമയത്തും സുസജ്ജമാണെന്ന് സിറിയൻ പ്രസിഡന്റ് ബഷാറുൽ അസദ്. അതേസമയം സിറിയൻ വിഷയം ചർച്ച ചെയ്യാൻ കൈറോയിൽ അറബ് ലീഗ് യോഗം ചേർന്നു.
syria യിൽ സൈനിക നീക്കത്തിന് അമേരിക്ക ഏത് സമയത്തും സന്നദ്ധരാണെന്ന പ്രസിഡന്റ് ബറാക് ഒബാമയുടെ പ്രസ്താവനയ്ക്ക് പിറകെയാണ് സിറിയൻ പ്രസിഡന്റ് ബഷാറുൽ അസദിന്റെ കനത്ത പ്രതികരണം. വൈദേശിക ശക്തികളുടെ ആക്രമണത്തെ നേരിടാൻ തങ്ങൾക്ക് പ്രാപ്തിയുണ്ടെന്നും അമേരിക്ക നടത്തുന്ന ഇടപെടൽ ഒരു തരത്തിലും syria യുടെ മൂല്യങ്ങളെ ബാധിക്കില്ലെന്നും അസദ് വ്യക്തമാക്കി. syria യുടെ രാസായുധ പ്രയോഗത്തെക്കുറിച്ചുള്ള വ്യക്തമായ തെളിവ് ലഭിച്ചെന്നും ആയിരത്തി നാനൂറ് പേർ രാസായുധ പ്രയോഗത്തിൽ കൊല്ലപ്പെട്ടെന്നും American state secretary John Kerry വ്യക്തമാക്കിയിരുന്നു. ഈ സാഹചര്യത്തിൽ syria ക്കെതിരായ സൈനിക നടപടിക്ക് അമേരിക്കൻ കോൺഗ്രസിന്റെ അനുമതി തേടാനൊരുങ്ങുകയാണ് ഒബാമ.
അതേസമയം സിറിയൻ വിഷയം ചർച്ച ചെയ്യാൻ കെയ്റോയിൽ അറബ് ലീഗ് ചേർന്നു. സിറിയൻ സർക്കാരിന്റെ രാസായുധ പ്രയോഗത്തെ അറബ് ലീഗ് നിശിതമായി വിമർശിച്ചു. സെപ്റ്റംബർ മൂന്നിനായിരുന്നു അറബ് ലീഗ് ചേരേണ്ടിയിരുന്നത്. എന്നാൽ സിറിയയ്ക്കുമേൽ ചെലുത്തേണ്ട ഉപരോധത്തെക്കുറിച്ച് ലോകനേതാക്കളുടെ ഇടയിൽ ഭിന്നാഭിപ്രായങ്ങളുണ്ടായ പശ്ചാത്തലത്തിലാണ് നേരത്തെ യോഗം ചേർന്നത്. Arab League general secretary Nabil Al Arabi syria യുടെ രാസായുധ പ്രയോഗത്തെ മ്ലേച്ഛമായ കുറ്റകൃത്യമെന്നാണ് വിശേഷിപ്പിച്ചത്. News desk, media one.
കൈറോയിൽ നടന്ന അറബ് ലീഗ് യോഗത്തിന്റെ വിശദാംശങ്ങളുമായി ദുബായിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധി എം സി നാസർ ചേരുന്നു. നാസർ, ഇന്ന് അറബ് ലീഗ് യോഗത്തിലുണ്ടായ നിർണായക തീരുമാനങ്ങൾ എന്തൊക്കെയാണ്? മേഖലയെ സിറിയൻ വിഷയം എങ്ങനെ ബാധിക്കുമെന്നാണ് അറബ് ലീഗ് വിലയിരുത്തിയത്?
അജിംസ്, ആധികാരികമായും ഔദ്യോഗികമായും അറബ് ലീഗ് വെളിപ്പെടുത്തിയിരിക്കുന്നത് സിറിയൻ ജനതയോടൊപ്പമായിരിക്കും തങ്ങൾ നിലയുറപ്പിക്കുക. ഏതെങ്കിലും അർത്ഥത്തിലുള്ള അധിനിവേശത്തിനോ ആക്രമണത്തിനോ തങ്ങൾ അനുകൂലമായ നിലപാട് സ്വീകരിക്കുകയില്ല എന്നാണ് ഔദ്യോഗികമായി അറബ് ലീഗ് എടുത്തിരിക്കുന്ന തീരുമാനം. അതേസമയം സൗദി വിദേശകാര്യമന്ത്രി ഇന്ന് വ്യക്തമാക്കിയിരിക്കുന്നത് രാസായുധ പ്രയോഗം നടത്തിയ ബഷാറുൽ അസദ് ഗവൺമെന്റിനെതിരെ നിശിതമായിട്ടുള്ള വിമർശനം നടത്തുക മാത്രമല്ല, ഈ അർത്ഥത്തിൽ ഒരു ജനതയെ കൂട്ടക്കുരുതി നടത്താനുള്ള ഭരണകൂടത്തിന്റെ നടപടികൾക്കെതിരെ അതിശക്തമായ നിലപാടെടുക്കാൻ തങ്ങൾ നിർബന്ധിതരാകും എന്നാണ് സൗദി വിദേശകാര്യമന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. പ്രത്യക്ഷമായി തന്നെ അമേരിക്ക നടത്തുന്ന ഈ സൈനിക നടപടിയെ പിന്തുണയ്ക്കേണ്ടി വരും എന്ന സൂചനയാണ് സൗദി വിദേശകാര്യമന്ത്രിയുടെ പ്രസ്താവനയിൽ വ്യക്തമായിരിക്കുന്നത്. അതേസമയം സിറിയൻ ജനത ആഗ്രഹിക്കുകയാണെങ്കിൽ മാത്രമാണ് ഈ ഒരു ആക്രമണത്തെ തങ്ങൾ പിന്തുണയ്ക്കുക എന്ന് കൂടി അദ്ദേഹം ആധികാരികമായി തന്നെ അടിസ്ഥാനപരമായി തന്നെ വ്യക്തമാക്കിയിട്ടുമുണ്ട്. അജീം
നാസർ, ജി സി സി രാജ്യങ്ങൾ ഈ സിറിയൻ ആക്രമണത്തിന്റെ കാര്യത്തിൽ വ്യത്യസ്ത നിലപാടുകൾ സ്വീകരിക്കുന്നുണ്ടോ? ഏതർത്ഥത്തിലും വൈദേശിക ഇടപെടലിനെ ജി സി സി രാജ്യങ്ങൾ പിന്തുണയ്ക്കുന്നുണ്ടോ?
അജിംസ്, ഇതിൽ വളരെ വ്യക്തമാണ്. ഏറെക്കുറെ എല്ലാ gulf രാജ്യങ്ങളും, ആറ് gulf രാജ്യങ്ങളും നേരത്തെ തന്നെ പ്രഖ്യാപിതമായിട്ടുള്ളൊരു നിലപാടെടുത്തിരുന്നു. സിറിയൻ പ്രശ്നത്തിൽ ബഷാറുൽ അസദ് ഗവൺമെന്റ് നിലംപതിക്കേണ്ടതുണ്ട് എന്നും സ്വന്തം ജനതയെ വിമോ മോചിപ്പിക്കാൻ വേണ്ടി ഇത്തരമൊരു നടപടി ആവശ്യമാണ് എന്ന കാര്യത്തിൽ ഏറെക്കുറെ ഉറച്ച അഭിപ്രായമാണ് എല്ലാ gulf രാജ്യങ്ങളും കൈക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നേരത്തെ അറബ് ലീഗിൽ നിന്ന് സിറിയയിലെ ബഷാറുൽ അസദ് ഗവൺമെന്റിനെ മാറ്റി നിർത്തുകയും പകരം സിറിയയിലെ പ്രതിപക്ഷ വിഭാഗത്തെ തങ്ങളുടെ പ്രതിനിധിയായിട്ട് അറബ് ലീഗ് അംഗീകരിക്കുകയും ചെയ്തത്. സൗദി ഉൾപ്പെടെയുള്ള ആറ് gulf രാജ്യങ്ങളും ഇക്കാര്യത്തിൽ ഉറച്ച തീരുമാനമാണ്. ബഷാറുൽ അസദ് ഗവൺമെന്റിനെതിരെയുള്ള ഏതൊരു നീക്കത്തെയും തങ്ങൾ പിന്തുണയ്ക്കും എന്ന് തന്നെയാണ് അവർ വ്യക്തമാക്കുന്നത്. അതേസമയം സ്വാഭാവികമായി നേരത്തെ അജിംസ് സൂചിപ്പിച്ചതുപോലെ തന്നെ മേഖലയിൽ ഉരുണ്ടുകൂടുന്ന ഈ ഒരു യുദ്ധ സാഹചര്യം, അതിന്റെ വ്യാപ്തി എങ്ങോട്ട് നീങ്ങും എന്നൊരു ആശങ്ക മാത്രം അവർക്കുണ്ട്. തീർച്ചയായിട്ടും ഇറാനെതിരെയും വളരെ ഉറച്ച നിലപാടാണ് ഈ gulf രാജ്യങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നടക്കുന്ന സൈനിക നടപടിയെ പ്രത്യക്ഷത്തിൽ തന്നെ പിന്തുണയ്ക്കുന്ന സമീപനമായിരിക്കും ഏറെക്കുറെ എല്ലാ gulf രാജ്യങ്ങളും കൈക്കൊള്ളുക.
നാസർ, അമേരിക്കൻ കോൺഗ്രസ് ഈ മാസം ഒൻപതാം തീയതി യോഗം ചേരാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
അജിം,
ഏകദേശം ഒരാഴ്ച മാത്രമാണ് സിറിയയിൽ ആക്രമണം നടക്കുമോ ഇല്ലേ എന്നത് അറിയാനുള്ള കാലാവധി. സിറിയയിൽ ഒരു ഇടപെടൽ ഉണ്ടായാൽ അത് pravasi സമൂഹത്തെ എങ്ങനെ ബാധിക്കും? ഇപ്പോൾ തന്നെ നിലനിൽക്കുന്ന സംഘർഷം സ്റ്റോക്ക് മാർക്കറ്റുകളെ ബാധിച്ചതായി റിപ്പോർട്ടുകളുണ്ട്.
ഈ ജി സി സി രാജ്യങ്ങളുടെ സാമ്പത്തിക വ്യവസ്ഥയെ സിറിയൻ ആക്രമണം ഉണ്ടായാൽ അതെങ്ങനെ ബാധിക്കും?
അജിംസ്, ഇതിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇറാനും അതോടൊപ്പം തന്നെ ലെബനാനിലെ ഹിസ്ബുല്ല വിഭാഗവും ഇവർ വളരെ ശക്തമായി തന്നെ ഒരു നിലപാടെടുത്തിരിക്കുകയാണ്. ഏതെങ്കിലും അർത്ഥത്തിലുള്ള ഇത്തരമൊരു ആക്രമണം നടക്കുന്ന പക്ഷം പ്രത്യക്ഷമായി തന്നെ syria യെ സൈനികമായും അതോടൊപ്പം തന്നെ തങ്ങൾക്ക് ഏതൊക്കെ രീതിയിൽ സാധിക്കുമോ ആ അർത്ഥത്തിൽ അതിനെ പിന്തുണയ്ക്കുമെന്ന് അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ റഷ്യയും ചൈനയും എടുക്കുന്ന നിലപാടും ഇക്കാര്യത്തിൽ വളരെ നിർണായകമായിരിക്കും. അങ്ങനെ വരികയാണെങ്കിൽ ഈ യുദ്ധത്തിന്റെ വ്യാപ്തി ഇപ്പോൾ അമേരിക്ക കരുതിയതുപോലെ അത് പരിമിതമായിട്ടുള്ള വളരെ ചെറിയ തോതിൽ മാത്രം അത് ഒതുങ്ങി നിൽക്കുക, കേവലമായിട്ടുള്ള ഒരു ക്രൂയിസ് മിസൈൽ ആക്രമണം നടത്തി ആ യുദ്ധത്തെ ബഷാറുൽ അസദ് ഗവൺമെന്റിനെ പിൻവാങ്ങാൻ പ്രേരിപ്പിക്കുന്ന ഒരവസ്ഥയിൽ അത് പരിമിതപ്പെടാനുള്ള സാധ്യത വിരളമായിരിക്കും. അങ്ങനെ വരികയാണെങ്കിൽ അജിംസ് സൂചിപ്പിച്ചതുപോലെ ഗൾഫിലെ ലക്ഷക്കണക്കിന് വരുന്ന pravasi സമൂഹത്തെയും ഈ യുദ്ധത്തിന്റെ വ്യാപ്തി പ്രത്യക്ഷമായി തന്നെ ബാധിക്കും എന്ന കാര്യം ഉറപ്പാണ്. കാരണം സാമ്പത്തിക മാന്ദ്യത്തിന് ശേഷം gulf രാജ്യങ്ങൾ പൊതുവെ ഒരു ഉണർവ് രൂപപ്പെടുകയും തൊഴിലവസരങ്ങൾ വർദ്ധിക്കുകയും ഉള്ള തൊഴിൽ കൂടുതൽ മെച്ചപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു ആക്രമണത്തിന്റെ വ്യാപ്തി മറ്റൊരു ദിശയിലേക്കാണ് പോകുന്നതെങ്കിൽ പ്രത്യേകിച്ച് പ്രത്യേകമായിട്ട് യു എ ഇയോടും മറ്റും ചേർന്ന് നിൽക്കുന്ന ഇറാൻ കൂടി ഈ യുദ്ധത്തിൽ പങ്കാളിയാകുന്ന പക്ഷം അതിന്റെ വ്യാപ്തി ഒരുപക്ഷെ നമ്മുടെ കണക്കുകൂട്ടലുകൾക്ക് അതീതമായിട്ട് പോകാനും pravasi സമൂഹത്തെ പ്രത്യക്ഷമായി തന്നെ അത് ബാധിക്കാനും സാധ്യതയുണ്ട്.
കൈറോയിൽ നടന്ന അറബ് ലീഗ് യോഗത്തിന്റെ വിശദാംശങ്ങളാണ് ഞങ്ങളുടെ പ്രതിനിധി എം സി എ നാസർ നൽകിയത്. മറ്റൊരു വാർത്തയിലേക്ക്. രണ്ടു മാസത്തെ വേനലവധിക്ക് ശേഷം gulf രാജ്യങ്ങളിലെ സ്കൂളുകൾ ഇന്ന് തുറന്നു. ആശങ്കകളും പ്രതീക്ഷകളുമായാണ് രക്ഷിതാക്കൾ കുഞ്ഞുങ്ങളെ സ്കൂളിലേക്ക് അയച്ചത്.
രണ്ടു മാസത്തെ വേനലവധിക്ക് ശേഷം ഏറെ സന്തോഷത്തോടെയാണ് വിദ്യാർത്ഥികൾ ഇന്ന് സ്കൂളുകളിലേക്ക് നടന്നു നീങ്ങിയത്. അധ്യാപകരും വിദ്യാർത്ഥികളും എത്തിയതോടെ സ്കൂളുകൾ സജീവമാവുകയും റോഡിലെങ്ങും സ്കൂൾ ബസ്സുകൾ നിറയുകയും ചെയ്തു. ഉപകരണങ്ങൾക്കായുള്ള സ്കൂൾ വിപണി, ബാക്ക് ടു സ്കൂൾ തുടങ്ങി പേരുകളിൽ എല്ലാ gulf രാജ്യങ്ങളിലും നേരത്തെ തന്നെ സജീവമായിരുന്നു. പക്ഷേ അടിക്കടി വർദ്ധിക്കുന്ന ഫീസും മറ്റ് സ്കൂൾ ആവശ്യങ്ങൾക്കായുള്ള ചിലവും പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം വലിയ സാമ്പത്തിക ബാധ്യതയായിരിക്കുകയാണ്. പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യമായി പ്രഖ്യാപിച്ച ഇന്ത്യയിൽ നിന്നുള്ള പ്രവാസികളെയാണ് ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുക. കടൽ കടക്കുന്നതോടെ പ്ലേ ക്ലാസുകൾക്ക് പോലും ഫീസ് നൽകേണ്ട സാഹചര്യമാണുള്ളത്. പ്രതിവർഷം ഒരു വിദ്യാർത്ഥിക്ക് ചുരുങ്ങിയത് ഒരു ലക്ഷം ഇന്ത്യൻ രൂപ ചിലവ് വരും. ശരാശരി പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം വരുമാനത്തിന്റെ പകുതിയും ഇതിനുവേണ്ടി വിനിയോഗിക്കണം. മിക്ക gulf രാജ്യങ്ങളിലും സ്വകാര്യ മാനേജ്മെന്റുകൾ നടത്തുന്ന ഇന്ത്യൻ സ്കൂളുകളെയാണ് പ്രവാസികൾ ആശ്രയിക്കുന്നത്. കമ്മ്യൂണിറ്റി സ്കൂളുകൾ എന്ന പേരിലും സംവിധാനങ്ങളുണ്ടെങ്കിലും വലിയ വ്യത്യാസമൊന്നുമില്ല. കുട്ടികളുടെ ഫീസ് കൊണ്ട് മാത്രം മുന്നോട്ടു പോകുന്ന സ്കൂളുകൾക്ക് സർക്കാർ ഫണ്ടോ മറ്റ് സഹായമോ ലഭിക്കുന്നില്ല. പ്രവാസികളുടെ മക്കളുടെ ഉന്നത വിദ്യാഭ്യാസത്തിനായി പ്രഖ്യാപിച്ച എൻ ആർ ഐ സർവകലാശാല സ്ഥാപിക്കുന്നതിനുള്ള സർക്കാരിന്റെ വിമുഖതയും പ്രവാസികളോടുള്ള അവഗണനയായിട്ടാണ് കാണുന്നത്. പ്രതിവർഷം കോടിക്കണക്കിന് രൂപ ഇന്ത്യയിലേക്ക് അയക്കുന്ന പ്രവാസികളുടെ മക്കളുടെ വിദ്യാഭ്യാസം സ്വന്തം സർക്കാരിനും ഒരു പ്രശ്നമല്ല. Haris Arikkulam, media one, Dubai.
gulf നാടുകളിലെ പ്രവാസികളുടെ രണ്ടാം തലമുറയും മൂന്നാം തലമുറയുമാണ് ഇപ്പോൾ gulf നാടുകളിലെ ഇന്ത്യൻ സ്കൂളുകളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. gulf നാടുകളിൽ നിന്ന് ഇന്ത്യയിലേക്ക് അയക്കുന്ന അല്ലെങ്കിൽ kerala ത്തിലേക്ക് അയക്കുന്ന പണമാണ് kerala ത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥയുടെ നട്ടെല്ല് എന്ന് നാം അഭിമാനിക്കുന്നു. അതേസമയം പ്രവാസികളുടെ മക്കളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ നാം എത്രമാത്രം ശ്രദ്ധാലുക്കളാണ്, നമ്മുടെ ഭരണകൂടം എത്രമാത്രം ശ്രദ്ധാലുക്കളാണ്? ഈ വിഷയം ചർച്ച ചെയ്യുന്നു Middle East ബുള്ളറ്റിൻ. നമ്മോടൊപ്പം ഈ വിഷയം ചർച്ച ചെയ്യാൻ ഷാർജ ഇന്ത്യൻ സ്കൂളിലെ principal K R Radhakrishnan Nair telephone ലൈനിൽ ചേരുന്നു. അതുപോലെ തന്നെ Jeddah international school, Indian international school Jeddah എന്നീ സ്ഥാപനങ്ങളുടെ പ്രിൻസിപ്പാളായിരുന്ന ഇപ്പോൾ കൊണ്ടോട്ടി മർക്കസ് സ്കൂളിന്റെ പ്രിൻസിപ്പളായ റഹ്മത്തുന്നിസ നമ്മോടൊപ്പം അതിഥിയായി news സ്റ്റുഡിയോയിലുണ്ട്. ആദ്യം റഹ്മത്തുന്നിസയിലേക്ക്, എങ്ങനെയാണ് ഇന്ത്യൻ സ്കൂളുകളുടെ അവസ്ഥ? മലയാളികൾക്ക് വളരെ കുറച്ച് മാത്രം സുപരിചിതമായ ഒരു അവസ്ഥയാണ് ഇന്ത്യൻ സ്കൂളുകളിലെ വിദ്യാർത്ഥികളുടെ ജീവിതം, ഇന്ത്യൻ സ്കൂളുകളുടെ പ്രവർത്തനം.
പൊതുവെ മലയാളികൾ എന്ന് മാത്രമല്ല, എല്ലാ സ്റ്റേറ്റ്സിലുമുള്ള വിദ്യാർത്ഥികൾ പഠിക്കുന്നതാണ് gulf നാടുകളിലെ ഇന്ത്യൻ സ്കൂളുകൾ. അതുകൊണ്ട് അതിന് ഗുണപരമായ കുറേ കാര്യങ്ങളുണ്ട്, അതോടൊപ്പം തന്നെ അതിൻ്റേതായ ദോഷങ്ങളുമുണ്ട്. ഗുണപരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്ന കാര്യം നമ്മുടെ കുട്ടികൾ അവിടെ അനുഭവിക്കുന്നുണ്ട്. അതൊരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഭാഷാപരമായിട്ട് അവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് ഒരുപാട് ഡെവലപ്മെൻറ്റ്, ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവുന്നുണ്ട്. അത് പിന്നീട് അവർ ഹയർ സ്റ്റഡീസിൽ അവരുടെ ജോലികൾക്കൊക്കെ പോകുമ്പോൾ അതുപോലെ ടെക്നോളജിയിൽ അവർ കൂടുതൽ മികച്ച മികവ് പുലർത്തുന്നതായിട്ടാണ് ഇന്ത്യൻ വിദ്യാർത്ഥികളെ അപേക്ഷിച്ച് gulf നാടുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളിൽ നമ്മൾ കാണുന്നത്. ഈ ഒരു ഗുണപരമായ വശം ഉണ്ട് എന്നിരിക്കെ തന്നെ ഒരുപാട് അവഗണന gulf നാടുകളിൽ ജോലി ചെയ്യുന്ന pravasi കുടുംബങ്ങൾ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളും, നാം ആവർത്തിച്ച് ആവർത്തിച്ച് ചർച്ച ചെയ്യാറുള്ള എല്ലാ പ്രശ്നങ്ങളും gulf നാടുകളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളെയും ബാധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒന്ന്, ഇപ്പോൾ മാറി വരുന്ന നിയമങ്ങൾ, ഇപ്പോൾ സൗദി അറേബ്യയിൽ നിതാഖാത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ഇപ്പോൾ തന്നെ ഒമാനിൽ ഫാമിലി വിസ ലഭിക്കുവാനുള്ള വരുമാന പരിധി വർദ്ധിപ്പിച്ചിരിക്കുന്നു.
വരുമാന പരിധി ഉയർത്തിയിരിക്കുന്നു.
അപ്പോൾ ഇതൊക്കെ തന്നെ കുടുംബങ്ങളെയാണ് ബാധിക്കുന്നത്. അപ്പോൾ തീർച്ചയായും കുടുംബങ്ങളെ, കുട്ടികളുടെ പഠനം അത് ഒരു അനിശ്ചിതാവസ്ഥയിൽ തുടരുമ്പോൾ കുടുംബങ്ങളിൽ നടക്കുന്ന ചർച്ചകൾ, അതുപോലെ തന്നെ മാറി മാറി വരുന്ന നിയമങ്ങൾ അവിടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും ബാധിക്കുന്നുണ്ട്. സ്ഥാപനങ്ങൾ നടത്തിക്കൊണ്ട് ഇവിടെ വമ്പിച്ച ഫീസ് വാങ്ങിക്കൊണ്ടാണ് മിക്ക വിദ്യാലയങ്ങളും, പ്രത്യേകിച്ചും പ്രൈവറ്റ് സ്ഥാപനങ്ങൾ അവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിനവർ നിർബന്ധിതരാണ്. അവിടെയുള്ള നിയമങ്ങളും അതുപോലെ ഒരുപാട് നമ്മുടെ നാട്ടിൽ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം നടത്തിക്കൊണ്ടുപോകുന്നതിനേക്കാൾ കൂടുതൽ പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ട് തന്നെയാണ് അവിടെയുള്ള പ്രൈവറ്റ് തലത്തിലാണെങ്കിലും എംബസികളുടെ കീഴിലാണെങ്കിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തിക്കൊണ്ടു പോകുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഭാരം ചുമക്കേണ്ടി വരുന്നത് പ്രവാസികളായ രക്ഷിതാക്കളാണ്. ഇതിന് പുറമെ മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള അധ്യാപകരെ എല്ലാ വിഷയങ്ങളിലും ലഭിക്കാത്തൊരു പ്രശ്നവും ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അവിടെ നേരിടുന്നത്. പ്രത്യേകിച്ച് സയൻസ് പോലുള്ള, മാത്സ് പോലുള്ള വിഷയങ്ങൾക്ക് പലപ്പോഴും മിക്ക സ്കൂളുകളിലും, മിക്ക gulf രാജ്യങ്ങളിലെ സ്കൂളുകളിലെ അധികൃതരുമായി സംവദിക്കുമ്പോൾ അവർ പറയാറുള്ളത് ഇത്തരം വിഷയങ്ങൾക്ക് ക്വാളിഫൈഡ് ആയിട്ടുള്ള അധ്യാപകരെ ലഭിക്കുവാനുള്ള പ്രയാസവും അതുപോലെ തന്നെ നാട്ടിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അധ്യാപകർക്ക് ലഭിക്കുന്ന ഇൻ സർവീസ് കോഴ്സുകൾ പലപ്പോഴും അവർക്ക് ലഭിക്കാതെ പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് സംഭവിക്കുന്നത് ഈ ക്വാളിറ്റേറ്റീവായിട്ട് തന്നെ അവിടെയുള്ള കുട്ടികളുടെ പ്രത്യേകിച്ച് അവരുടെ ലൈഫ് സ്കിൽസ് ഡെവലപ്പ് ചെയ്യുന്ന കാര്യത്തിൽ, അപ്ലിക്കേഷൻ ലെവലിൽ, പ്രാക്ടിക്കൽ ആസ്പെക്ട്സിൽ, ലാബ്, ലബോറട്ടറി ഇതുപോലുള്ള കാര്യങ്ങളിലൊക്കെ അവർക്ക് ഒരുപാട് പോരായ്മകൾ ഉള്ളതായിട്ട് നമ്മൾ കാണാം. അത് അവരുടെ ഹയർ എഡ്യൂക്കേഷനെയാണ് പിന്നീടത് ബാധിക്കുന്നത്.
റൈറ്റ്, തിരികെ എത്താം. ഇപ്പോൾ ഷാർജ ഇന്ത്യൻ സ്കൂളിന്റെ പ്രിൻസിപ്പൽ കെ ആർ രാധാകൃഷ്ണൻ നായർ നമ്മോടൊപ്പം ചേരുന്നു ടെലിഫോൺ ലൈനിൽ. കെ ആർ രാധാകൃഷ്ണൻ നായർ, താങ്കൾ ജി സി സി രാജ്യങ്ങളിലെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു സ്കൂളിന്റെ അധ്യക്ഷനാണ്, പ്രിൻസിപ്പളാണ്. എന്താണ് ഇന്ത്യൻ സ്കൂളുകളുടെ മേൽ എത്രമാത്രം മേൽനോട്ടമുണ്ട് ഇന്ത്യൻ എംബസിക്ക്, അല്ലെങ്കിൽ ഇന്ത്യൻ ഭരണകൂടം എത്രമാത്രം ശ്രദ്ധ ചെലുത്തുന്നു ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ?
ഏഹ് നമസ്കാരം. തുടങ്ങുന്നത് ഇന്ത്യൻ എംബസികൾ എന്ന് പറഞ്ഞതിനെ കുറിച്ച് ഒരു രക്ഷകർത്ത ഉത്തരവാദിത്വം എന്നതിനങ്ങേപ്പുറത്തേക്ക് ഇന്ത്യൻ സ്കൂളുകളുടെ മേൽ ഈ
പറഞ്ഞോളൂ രാധാകൃഷ്ണൻ നായർ. രാധാകൃഷ്ണൻ നായർ.
ഹലോ, കേൾക്കുന്നുണ്ടോ?
ആ, കേൾക്കാം കേൾക്കാം, പറഞ്ഞോളൂ.
ഇപ്പം ആദ്യത്തെ വിഷയം പറഞ്ഞത് ഇന്ത്യൻ സ്കൂളുകളുടെ മേൽ എംബസികൾക്കുള്ള സ്വാധീനം എന്ന് പറയുന്നത് ഒരു പരിധി വരെ വിലയിരുത്തുകയാണെങ്കിൽ അത് ഒരു ഇൻഡയറക്ട് സൂപ്പർവിഷൻ എന്ന നിലവാരത്തിൽ മാത്രമേ വരുന്നുള്ളൂ. നിയന്ത്രണം, ഗുണനിലവാര നിയന്ത്രണത്തിലോ അല്ലെ മറ്റു കാര്യങ്ങളിലോ ഒരു ഇന്റർഫിയറൻസ് ഈ സ്ഥാപനങ്ങളിൽ നിന്നും വേണ്ടി വരുന്നില്ല, അത് നടക്കുന്നുമില്ല. പിന്നെ സർക്കാരിന്റെ ഒരു ഉത്തരവാദിത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവഗണനയുടെ ഒരു വേലിയേറ്റമാണ് ഇന്ത്യൻ വിദ്യാഭ്യാസ രംഗത്തോട്, പ്രത്യേകിച്ച് എൻ ആർ ഐ കുട്ടികളോട് കണ്ടുവരുന്നത്. അത് സംസ്ഥാന ഗവൺമെന്റിന്റെ ആയാലും കേന്ദ്ര ഗവൺമെന്റിന്റെ ആയാലും ഒരു നോൺ റിക്വയർഡ് സിറ്റിസൺസ് എന്നുള്ള രീതിയിൽ മാത്രമേ ഇവിടുത്തെ വിദ്യാഭ്യാസ രംഗങ്ങൾക്ക് അവർക്ക് പ്രാധാന്യം കൊടുക്കാറുള്ളൂ.